ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്ന എത്ര ആളുകളുണ്ട്. ഒരു വീട് വെച്ച് പൂർത്തിയാക്കാൻ കഴിയാത്തവരുണ്ട്. ലോണെടുത്തുകൊണ്ട് കടം കൊണ്ട് വലഞ്ഞവരുണ്ട്. എത്രയോ പാവപ്പെട്ട പട്ടിണി പാവങ്ങളുണ്ട്. മുതലാളിമാരെ പോലെ ചെത്തി നടക്കാൻ അവർക്ക് കഴിയുന്നില്ല. പക്ഷേ നോക്കണേ, അള്ളാഹു പാവങ്ങളെ കൂടെയാണ്, അള്ളാഹു പാവങ്ങളുടെ സാധുക്കളെ കൂടെയാണ്. ഇതെല്ലാം നമ്മളിന്ന് ചിന്തിക്കുന്നില്ല. ഒരിക്കൽ പാവപ്പെട്ട ഫക്കീറുകളായ ദരിദ്രരായ സ്വഹാബികളൊക്കെ സങ്കടപ്പെട്ട് യോഗം ചേരുകയാണ്. നമുക്ക് ഹജ്ജ് ചെയ്യാ പണമില്ലല്ലോ, സ്വദഖ ചെയ്യാ പണമില്ലല്ലോ, ഇനി എന്ത് ചെയ്യും? നമ്മൾക്കൊക്കെ പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റിയ മാർഗമുണ്ടോ? അങ്ങനെ ഫക്കീറുകൾ യോഗം കൂടിയിട്ട് ഒരു ദൂതനെ നബിതങ്ങളിലേക്ക് വിടുന്നു. ആ ഫക്കീറുമാരെ പച്ചപ്പാവങ്ങളെ ദൂതൻ നബിതങ്ങളിലേക്ക് വന്നു. എന്നിട്ട് നബിതങ്ങളോട് പറയുകയാണ്, ഇന്നി റസൂൽ ഫുഖറാ ഇലൈക, നബിയെ ഞാൻ പാവങ്ങളുടെ പ്രതിനിധിയാണ്, നബിയേ സാധുക്കളെ പ്രതിനിധിയാണ്. നബിതങ്ങൾ പറഞ്ഞു, മർഹബൻ ബിക, സ്വാഗതം, നിനക്ക് സ്വാഗതം. വബിമൻ ജീത മിൻ ഇന്ദിയും, നീ ഏത് ഫക്കീറുമാരിൽ നിന്ന് വരുന്നവർക്കും സ്വാഗതം. നബിതങ്ങൾ പറയുന്നു, ഖൗമുൻ ഉഹിബ്ബുഹും, എനിക്ക് പാവങ്ങളോട് സ്നേഹമാണ്. പറയൂ, നിങ്ങളെ വിഷമം പറയൂ. പാവപ്പെട്ട സാധുക്കളായ ദരിദ്രരായ കഷ്ടപ്പാട് മാത്രമുള്ള ഫക്കീറുമാരുടെ പ്രതിനിധി പറഞ്ഞു, ഇന്നൽ അഗ്നിയാ ദഹബൂ ബിൽ ഖൈർ, നബിയേ മുതലാളിമാർ എല്ലാ ഖൈറും കൊണ്ടുപോയിരിക്കുന്നു. യഹജ്ജൂന, ഹജ്ജ് ചെയ്യുന്നു. വലാ നഖിദിറു അലൈ, ഞങ്ങൾക്ക് ഹജ്ജിന് ചെയ്യാൻ കഴിയുന്നില്ല. വയഅ്തമിറൂൻ, മുതലാളിമാർ ഉംറക്ക് പോകുന്നുണ്ട്, ഇടക്കിടക്ക് ഞങ്ങൾക്ക് ഉംറക്ക് പോകാൻ പണമില്ല നബിയേ. അല്ലാഹുവിന്റെ നബിയേ, വൈദാ മരിളു തസദ്ദഖു, സുഖമില്ലാതെ കടക്കുമ്പോഴും അവരിങ്ങനെ സ്വതക്ക കൊടുക്കുകയാണ്, അവർക്കതിന്റെ കൂലിയുണ്ട്. ഞങ്ങൾക്ക് സ്വതക്ക ചെയ്യാൻ മാർഗമില്ലല്ലോ നബിയേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രതിഫലവും പരലോകത്തുണ്ടാവുകയില്ലല്ലോ എന്ന സങ്കടം പറയുമ്പോ ഇക്കാലത്തുണ്ടാകും അങ്ങനത്തെ ആളുകൾ. ഹജ്ജിന് കഴിയണില്ല, ഉംറക്ക് കഴിയുന്നില്ല, സ്വതക്കക്ക് കഴിയുന്നില്ല, ആരാരും ശ്രദ്ധിക്കാത്ത പാവങ്ങളുണ്ടാകും. ഈ സങ്കടം പറയുമ്പോ നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്. പ്രിയമുള്ളവരെ ചിന്തിക്കണം. നബി തങ്ങൾ ആ ഫക്കീറുമാരുടെ പ്രതിനിധിയോട് പറയുന്നു, മനുഷ്യ ബല്ലിഗന്നിൽ ഫുഖറാ, നീ ചെന്നുകൊണ്ട് ആ പാവപ്പെട്ടവരോട് നിന്റെ സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കുക, ഇന്നലിമാ സബറ വഹ്തസബ മിൻകും ഫലാ ഖിസാൽ. ഈ പാവപ്പെട്ടവരോട് പറഞ്ഞു കൊടുക്കണം. സാധുക്കളായ ക്ഷമിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് മൂന്ന് മഹത്വങ്ങളുണ്ട്. ഇത് പറഞ്ഞു കൊടുക്കണമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞേക്കുമ്പോ ഇത് ഇന്നത്തെ കാലത്തും നമ്മൾ പഠിക്കേണ്ടതാണ്. മുഅ്മിനെ, വിഷമം വരുമ്പോഴേക്ക് മറ്റുള്ളവരോട് പായാരം പറഞ്ഞു, എല്ലാവരോടും ദുഃഖങ്ങളും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയാതെ എല്ലാ ജനങ്ങളോടും ഇങ്ങനെ കഷ്ടപ്പാട് നിരത്തി പറയുന്നത് റബ്ബിന് ഇഷ്ടമില്ല.
എല്ലാം അല്ലാഹുവിനോട് വിഷമം പറയണം. അറിയാമല്ലോ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പന്ത്രണ്ട് കൊല്ലമാ ജയിലിൽ കിടന്നത്. റാസിയിൽ കാണാ, റൂഹുൽ ബയാനിൽ കാണാ. ജയിലിൽ മോചിതനാകുന്ന ഒരുത്തൻ ജയിലിൽ നിന്ന് മോചിതനാകുമ്പോ യൂസുഫ് നബി പറഞ്ഞു, മനുഷ്യ, നീ ജയിൽ മോചിതനായി രാജാവിനെ കണ്ടാൽ ഈ പാവം യൂസുഫ് ഇവിടെ ഉണ്ടെന്ന് പറയണം. ഈ പാവപ്പെട്ട യൂസുഫ് ജയിലിൽ ബന്ധനസ്ഥനാ, ഈ പാവപ്പെട്ട എന്റെ കഥ രാജാവിനോട് പറയണമെന്ന് ജയിൽ മോചിതനാകുന്നവനോട് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോ അത് പറയാൻ പന്ത്രണ്ട് അക്ഷരമാണ്, പന്ത്രണ്ട് വാചകമാണ് ഹിബ്രു ഭാഷയിൽ ഉപയോഗിച്ചത്. ഈ പാപം യൂസുഫ് സാധുവാണ്, ഞാനിവിടെ ജയിലിലാ, എന്നെ മോചിപ്പിക്കാൻ രാജാവിനോട് പറയണേ എന്ന് പറയാൻ പന്ത്രണ്ട് ഹിബ്രു വാക്കുകളാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് റബ്ബ് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പരീക്ഷിച്ചു. യൂസുഫേ, നീ വലിയ മഹാനല്ലയോ, നീ പ്രവാചക കുടുംബത്തിൽപ്പെട്ടവനല്ലയോ, എന്നോട് വിഷമം പറയാതെ പ്രയാസം പറയാതെ ജയിൽ മോചിതനാകുന്നവനോട് എന്തേ നീ പറഞ്ഞത്? പാപം യൂസുഫേ, നിന്റെ കാര്യം ആ രാജാവിനോട് പറയണമെന്നോ എന്നോട് പറഞ്ഞില്ലല്ല. അതുകൊണ്ട് നീ ജനങ്ങളോട് പായാരം പറയാൻ പന്ത്രണ്ട് വാക്കുപയോഗിച്ചപ്പോ പന്ത്രണ്ട് വർഷം ജയിലിൽ കടന്നോ. ഇത് പ്രിയമുള്ളവര് അവരുടെ ലോകത്താണ്. നമ്മൾ പറഞ്ഞത് എല്ലാ വിഷമങ്ങളും റബ്ബിനോട് പറയണം. നബിതങ്ങൾ പറഞ്ഞു, പാവങ്ങൾക്കുള്ള മഹത്വം, പാവങ്ങൾക്കുള്ള സാധുക്കൾക്കുള്ള പുണ്യം നബിതങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമത്തത് ഫഇന്ന ഫിൽ ജന്നത്തി ഉറഫാ, സ്വർഗത്തിൽ വലിയ സ്വർണ്ണമാളികകളുണ്ട്, സ്വർണ്ണ സ്വർഗത്തിൽ വലിയ ഉന്നത ബിൽഡിങ്ങുകളുണ്ട്. യൻളുറു ഇലൈക അഹ്ലുൽ ജന്നത്തി കമാ യൻളുറു അഹ്ലുൽ അർളി ഇലാ നുജൂമിസ് സമാ. ആകാശത്ത് മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രോജ്വലിച്ചു കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളെ നാം ഈ ഭൂമിയിൽ നിന്ന് എത്ര അകലെയാണോ കാണുന്നത്, ഇതുപോലെയാണ് സ്വർഗത്തിൽ തന്നെ ആളുകൾ ആ ഉന്നത മാളികകളെ കാണുന്നത്. സ്വർഗത്തിൽ അത്രയും ഉന്നത വിധാനങ്ങളിലുള്ള വലിയ ബിൽഡിങ്ങുകളും വലിയ സ്വർണ്ണ മാളികകളുമുണ്ട്. അതാർക്കാണെന്നറിയണോ? ഒരു കോടി പള്ളിക്ക് കൊടുത്ത മുതലാളിക്കുള്ളതല്ല, ഒരു പള്ളി മുഴുവനും നിർമ്മിച്ചു കൊടുത്ത അറബിക്കുള്ളതല്ല, ഒരുപാട് കാലം ഇൽമ പറഞ്ഞു കൊടുത്ത പണ്ഡിതനുള്ളതല്ല. ആ സ്വർഗത്തിലെ മണിമാളിക ആർക്കാണെന്നറിയണോ? അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാ, ഈ ഭൂമിയിൽ നിന്ന് നിങ്ങൾ അങ്ങകലെയുള്ള നക്ഷത്രങ്ങളെ കാണുന്ന പോലെ സ്വർഗത്തിൽ അത്രയും ഉയരങ്ങളിലാണ് ഈ മാളികകൾ ഉള്ളവര്. ആ മാളിക ആർക്കെന്നറിയണോ? നബിതങ്ങൾ പറയുന്നു, ലാ യദ്ഖുലുഹാ ഇല്ലാ നബിയ്യുൻ ഫഖീർ.
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കന്മാർ വന്നു. പക്ഷേ ഫക്കീറല്ലാത്ത, ദരിദ്രനല്ലാത്ത ഒരു ഫക്കീറിനും അങ്ങോട്ട് സ്ഥാനങ്ങളില്ല. ഒരു ഫക്കീറായ പ്രവാചകനല്ലാതെ ഒരു മുതലാളിയായ പ്രവാചകനും അങ്ങോട്ട് പ്രവേശനമില്ല. അവിടെ സുലൈമാൻ നബിയില്ല, അവിടെ ദാവൂദ് നബിയില്ല, ഫക്കീറല്ലാത്ത പ്രവാചകനതിനില്ല. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, ഷഹീദും ഫക്കീർ. ബദറാകട്ടെ, ഉഹുദാകട്ടെ, ഏത് വലിയ യുദ്ധങ്ങളാകട്ടെ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്നത് ഫക്കീറായ ഷഹീദല്ലാതെ ആ സ്വർഗത്തിലെ ഉന്നത മാളികകളിൽ സുഖിക്കുകയില്ല. പിന്നെ പറയുന്നു, ഔ മുഅ്മിനു ഫഖീർ, ആരാരും ശ്രദ്ധിക്കാതെ പോയ പാവപ്പെട്ട സാധുക്കളായ ഫക്കീറുമാരായ ദരിദ്രനല്ലാതെ ഒരു മുഅ്മിനീങ്ങളും മറ്റുള്ളവർ അവിടെ കടക്കൂല. പാവപ്പെട്ടവർക്ക് മാത്രം ഒരു കാറ്റഗറി, അവർക്ക് വേണ്ടി മാത്രം പടച്ച സ്വർഗത്തിൽ ഒരുക്കി കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ നബി തങ്ങളെ സമാധാനിപ്പിക്കുകയാണ്, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുമ്പോ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ വിഷമിക്കുമ്പോ നിങ്ങളൊരു ബുദ്ധിമുട്ടും കരുതണ്ട. ഒരു വലിയ പ്രവാചകന് പോലും അങ്ങോട്ട് പ്രവേശനമില്ല. സമ്പന്നനായ പ്രവാചകനുള്ള ഷഹീദില്ല. പാവങ്ങൾക്ക് മാത്രമാണ് സ്വർഗത്തിലെ ഉന്നത മാളികകളുള്ളത്. ഈ ഭൂമിയിൽ നിന്ന് അങ്ങകലെയുള്ള നക്ഷത്രങ്ങളെ കാണുന്ന പോലെ അത്ര ഉയരത്തിലാണ് അവരെന്ന് പറയുമ്പോ ഇനി ആ നബിതങ്ങൾ പറയുന്നത് ഇതാ കാലിൽ ഫക്കീർ, ഏതെങ്കിലും ഒരു ഫക്കീർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ഒരു ഫക്കീർ പറഞ്ഞാൽ വലൗ കാലൽ ഗനിയു ദാലിക അൽഫ് അൽഫ്, ആ ഒരു ലക്ഷം, ഒരു ലക്ഷമല്ല അതിലപ്പുറം മിഅത്തൽഫ്, ഒരു ലക്ഷം, ഒരു ഹദീസിൽ മിഅത്തൽഫ് എന്ന ഒരു മുതലാളി ഒരു ലക്ഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാലും ഈ പാവപ്പെട്ട ഫക്കീർ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്റിന്റെ മഹത്വം എത്തുകയില്ല, അതിന്റെ പുണ്യം ലഭിക്കുകയില്ല. വലു അൻഫക ഫീഹാ, ഇനി ആ മുതലാളി ഒരു ലക്ഷം സ്വർണം സംഭാവന ചെയ്താലും ഒരു ലക്ഷം വെള്ളി സംഭാവന ചെയ്താലും അതോടെ ആയിരക്കണക്കിന് ഒരു ലക്ഷം ഈ ദിക്ർ ഒരു മുതലാളി പറഞ്ഞാലും ഈ പാവപ്പെട്ട ഒരു ഫക്കീർ പറഞ്ഞ ഈ ഒരൊറ്റ ദിക്റിന്റെ പുണ്യമെത്തുകയില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെ നിരവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സാധുക്കൾക്കുള്ള മൂന്ന് മഹത്വം പറഞ്ഞപ്പോ ഈ പ്രതിനിധി പാവപ്പെട്ട ഫക്കീറുകളിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അബ്ശിറൂ, സന്തോഷിക്കൂ, നിങ്ങളാരും വിഷമിക്കണ്ട, നമ്മുടെ റബ്ബ് നമ്മെ കൈവെടിഞ്ഞിട്ടില്ല. നമ്മൾ പാവങ്ങളാണെങ്കിലും നമുക്ക് മൂന്ന് മഹത്വങ്ങളുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആ ഫക്കീറുമാര് പറയുകയാണ്, റളീനാ റളീനാ, റളീനാ റളീനാ, തൃപ്തിയായി തൃപ്തിയായി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, സമുദായത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റപ്പെട്ട പാവപ്പെട്ട സാധുക്കളുണ്ടല്ലോ, രാഷ്ട്രീയ രംഗത്തവരില്ല, ഒരു പള്ളി കമ്മിറ്റിയില്ലവരില്ല, പ്രസംഗ രംഗത്തവരില്ല, ആരാരും മൈൻഡ് ചെയ്യാത്ത പാവപ്പെട്ട സാധുക്കളായ ആളുകൾ. ഡ്രസ്സ് കണ്ടാൽ കീറിപ്പറിഞ്ഞ ഡ്രസ്സുകളായിരിക്കും, അവർക്ക് സ്ഥാനമാനങ്ങളില്ല, അവരൊന്നും വലിയ കല്യാണ ബന്ധു കല്യാണത്തിന് ആളുകളൊന്നും അവരോട് ബന്ധപ്പെടൂല. ഇങ്ങനെ പാവപ്പെട്ട എത്രയോ ആളുകൾ അവരേതെങ്കിലും ദർഗകളിലും മക്ബറകളിലും മക്കാമുകളിലൊക്കെയായി അവരിങ്ങനെ സാധുക്കളായി കഴിഞ്ഞുകൂടുമെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അലാ ഉഖ്ബിറുക്കും ബിമുലൂക്കിൽ ജന്ന, സ്വഹാബത്തെ സ്വർഗത്തിലെ രാജാക്കന്മാർ ആരാണെന്ന് പറഞ്ഞു തരണോ? സ്വർഗത്തിലെ രാജാക്കന്മാർ കുല്ലു ലഈഫിൻ മുസ്തളഫിൻ അഗ്ബറ അശ്ഗദ ദീ തുംറൈ ലാ യുബൗല, ഒരാൾ മൈൻഡ് ചെയ്യാതെ നടക്കുന്ന പാവപ്പെട്ടവരില്ലയോ, അവരാണ് സ്വർഗത്തിലെ രാജാക്കന്മാരെന്ന് പറയുമ്പോ അറിയോ, ആ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, ദഖൽതുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ കടന്നു. ഞാൻ സ്വർഗത്തിൽ കടന്നപ്പോ ഫനളർതു, സ്വർഗത്തിൽ മുഴുവൻ ഞാനങ്ങ് നോക്കുമ്പോ വനളർതു ഫീ അലാഹാ, സ്വർഗത്തിന്റെ ഉന്നത നിലവാരങ്ങളിലുള്ളത്, സ്വർഗത്തിന്റെ ഉന്നത സ്ഥാനങ്ങൾ മുഴുവനുമുള്ളത് അൽ ഫുഖറാ, പാവപ്പെട്ട ഫക്കീറുമാരാണ്, കൂലിപ്പണിക്കാരാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. മൗലാദും പാവപ്പെട്ട സാധുക്കളും അവരെ മക്കളുമാണ് സ്വർഗത്തിന്റെ ഉന്നതിയിലുള്ളത്. അവിടെ ഞാൻ എന്റെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ തെരഞ്ഞു. ആരാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്? സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ നശീരിൽ കറമി. ആദ്യമായി ഇസ്ലാമിലേക്ക് വന്ന എട്ട് സ്വഹാബികൾ, എട്ടാളിൽ ഒന്നൊന്ന് എട്ട് പേരിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാനാ ആ അബ്ദുറഹ്മാനെ ഞാൻ സ്വർഗത്തിൽ മുഴുവനും പരതി, പക്ഷേ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ ഒരുപാട് പരതി കണ്ടില്ല. കുറെ കഴിഞ്ഞപ്പോ അബ്ദുറഹ്മാൻ ഇങ്ങനെ വരുന്നതായി ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, അബ്ദുറഹ്മാനെ മാ ഖല്ലഫക അന്നി, നീ എവിടെ പോയതായിരുന്നു, നിന്നെ കണ്ടില്ലല്ലോ. അന്നേരം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പറയുകയാണ്, നബിയേ മാ ബസർതു ഇലൈക, ഞാൻ നിങ്ങളിലേക്ക് എത്തിയില്ല, എനിക്കൊരുപാട് മുതലും സമ്പത്തും പടച്ചോൻ ദുനിയാവിൽ തന്നതുകൊണ്ട് ഈ സ്വർഗത്തിൽ ഞാൻ എണ്ണുയഞ്ഞാ വരുന്നത്. വളനന്തു അന്നീ ലാ അറാക, നിങ്ങളെ കാണാൻ പറ്റൂല എന്ന് പോലും ഞാൻ പേടിച്ചു പോയി. കുന്തു ഹാസബു ബിമാ എന്റെ സമ്പത്ത് കൊണ്ടുള്ള വിചാരണയിലായിരുന്നു ഞാനെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് പാവപ്പെട്ടവരോട് പറഞ്ഞത്, സമ്പന്നന്മാർ സ്വർഗത്തിൽ കടക്കുന്നതിന്റെ അഞ്ഞൂറ് കൊല്ലം പാവപ്പെട്ടവരെ കടക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അന്നത്തെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് കടക്കുന്നതിന്റെയും അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇപ്പത്തെ പാവപ്പെട്ടവന് കടക്കുമെന്ന് തന്നെ ഹദീസിന്റെ വ്യാഖ്യാനങ്ങളിലുള്ളത്. ഇതൊക്കെ പറയുമ്പോ പ്രിയമുള്ള മുഅ്മിനെ, ആരാ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്? അള്ളാന്റെ റസൂലും സ്വഹാബികളും കഷ്ടപ്പെടുമ്പോ ഉഹുദ് യുദ്ധത്തിൽ രണ്ടായിരം സ്വർണ്ണ നാണയം കൊടുത്തു. മദീനയിലെ ക്ഷാമം വന്നപ്പോ ഏഴര കിലോ സ്വർണം കൊടുത്തു. ഒരു യുദ്ധത്തിൽ അഞ്ഞൂറ് കുതിരകളെ അങ്ങനെ തന്നെ കൊടുത്തു. മറ്റൊരു യുദ്ധത്തിൽ സുബ്ഹാനല്ലാഹ് ആയിരത്തി അഞ്ഞൂറ് ഭടന്മാർക്കുള്ള മുഴുവനും കൊടുത്തു. നബി തങ്ങളെ വഫാത്തിന് ശേഷം ഭാര്യമാരെ ചെലവുകൾ മുഴുവനും വഹിച്ചു. ഇതെല്ലാം കഴിഞ്ഞ ബഹുമാനപ്പെട്ട ഇബ്നു ഔഫിനെ പോലും ഞാൻ കുറെ ലാസ്റ്റാണ് കണ്ടതെന്ന് പറയുമ്പോ എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളുണ്ടാകുമ്പോ ക്ഷമിച്ചാൽ ഇതൊക്കെ കിട്ടുമെന്ന ചിന്ത മനസ്സിൽ വേണം. അല്ലാതെ ദരിദ്രനായത് കൊണ്ടൊന്നും ഈ കൂലി കിട്ടൂലടോ, അസുഖങ്ങളുണ്ടെന്ന് അത് കണ്ട് അത് കരുതിയെന്നും ഈ കൂലി കിട്ടുകയില്ല. ഈ ക്ഷമയുടെ മാനസികാവസ്ഥ ഉണ്ടാക്കണം. ഈ സമർപ്പണത്തിന്റെ മനസ്സ് നമുക്കുണ്ടാവണം. കഴിഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്. ആലമുഹും ബിൽ ഹലാലി വൽ ഹറാം. സ്വഹാബികളിൽ നിന്ന് ഏറ്റവും വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനായിരുന്ന സയ്യിദുനാ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ റൗളയിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞവിടെ കടന്ന് കരയുകയാണ്. ബഹുമാനപ്പെട്ട അസ്ലം റളിയല്ലാഹു അൻഹു ചെന്ന് മുആദ് എന്നവരെ വിളിക്കുകയാണ്. മുആദേ, നിങ്ങൾ എന്താ നബി തങ്ങളെ ഖബറിന്റെ അടുത്ത് ചെന്ന് എന്തിനാണ് ഇവിടെ കരഞ്ഞ് കരഞ്ഞ് ഇവിടെ ഇങ്ങനെ കടന്ന് മറിയുന്നത്? മുആദ് കരഞ്ഞു പറഞ്ഞു, അസ്ലമേ, അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസ് ഓർത്ത് കരയുകയാണ്. ഏത് ഹദീസ് ഓർത്താണ് മുആദ് നിങ്ങൾ കരയുന്നത്? മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നി സമിഅതു റസൂലല്ലാഹ് ഇന്നല്ലാഹു യുഹിബ്ബുൽ അത്ഖിയാൽ അഖ്ഫിയാ. ആരാരും മൈൻഡ് ചെയ്യപ്പെടാതെ പാവപ്പെട്ട ഏതെങ്കിലും മൂലകൾ കടന്ന് ജീവിക്കുന്ന സാധുക്കളെയാണ് അല്ലാഹുവിന് ഇഷ്ടമെന്ന ഹദീസ് നബി തങ്ങൾ ഇന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനൊക്കെ ജനങ്ങളാൽ അറിയപ്പെട്ടവനായല്ലോ, ആ സാധുക്കളെ പുണ്യം എനിക്ക് കിട്ടുമോ എന്ന ഭയം കൊണ്ട് കരയുകയാണെന്ന് പറയുമ്പോ ഇനി ഞാനിതാ ചില ഹദീസുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാ. പ്രിയമുള്ളവരെ, ഹബീബ് മുഹമ്മദ് മുസ്തഫ.